ഖുർറത്തു സാദാത്ത് തങ്ങളുടെ ജനാസ ഉള്ളാളത്തെ പള്ളിയിലേക്ക് വരികയാണ്. വിഷയത്തിലേക്ക് മാത്രം കടന്നൊരു 10-15 മിനിറ്റ് സമയം. ഖുർറത്തു സാദാത്ത് തങ്ങളുടെ ജനാസ ഉള്ളാളത്ത് വരികയാണ്. ഞങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പൊ ഒരു മദനി, പേരൊന്നും ഞാനിപ്പോ പറയുന്നില്ല, അദ്ദേഹം ഒന്നാമത്തെ സഫിലുണ്ട്, പഴയ സീനിയറായ മദനിയാണ്. അയാൾ എന്നോട് ചോദിച്ചു, കൂറത്തങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം, നിങ്ങൾ അശ്അരിയ സഖാഫിയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല. കാരണം നമ്മളുടെ ഇപ്പോഴത്തെ മതക്ക് മുളച്ച തോരകളാണ്, നമുക്കൊന്നും പഴയ രൂപത്തിലുള്ള വിഷയങ്ങളൊന്നും അറിയില്ല, പഴയ ബന്ധങ്ങളില്ല, അങ്ങനത്തെ ഒന്നും ഞമ്മളില്ല. ഇപ്പോഴത്തെ ഈ രൂപത്തിലുള്ള ഓരോരോ സംസാരങ്ങളല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഓ സഖാഫി, ഞാൻ 5 കൊല്ലം കൂറത്തങ്ങളെ ശരീക്കാണ്. മഹാനായ അയാൾ പറഞ്ഞ വാക്ക് കോയമ്മത്തങ്ങളെ ശരീക്കാണ് ഞാൻ. ഉള്ളാളത്ത് ഒരേ റൂമിലാണ് ഞങ്ങൾ കിടന്നത്, ഒരേ പായിലാണ്, ഒരേ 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 വിരിപ്പിലാണ്, ഒരേ ഒരേ റൂമിലാണ് ഞങ്ങൾ കിടന്നത്, ഒരേ ഒന്നിച്ചാണ് ഞങ്ങളുടെ താമസങ്ങളും ജീവിതങ്ങളും ഉണ്ടായത്. പക്ഷേ എന്നിട്ട് അദ്ദേഹം മയ്യത്ത് ജനാസ വരാൻ അടുത്ത സമയമാണ്, ഏകദേശം ഒരു 9 മണി സമയമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ 8 മണിന്റെ ശേഷം മഹാനായ ഖുർറത്തു സാദാത്ത് തങ്ങളെ കുറിച്ച് അയാൾ പറഞ്ഞു, 8 വർഷം 7 5 വർഷം ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്. പഠിക്കുമ്പോ തന്നെ ശൈഖുന ക്ലാസ് എടുക്കാറുണ്ട്, താഴെക്കോട് ഉസ്താദ് ക്ലാസ് എടുക്കാറുണ്ട്, അതുപോലെ വൈത്താർ ഉസ്താദ് ക്ലാസ് എടുക്കാറുണ്ട്, മറ്റു മഹാന്മാരൊക്കെ ക്ലാസ് എടുക്കാറുണ്ട്. നീ അവരെ ദർജകളൊക്കെ നീ ഉയർത്തണം അല്ലാ. അവര് ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ പണ്ടെല്ലാം ഞങ്ങൾ ഓതുന്ന സമയത്ത് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള സമയം ഇപ്പൊ അങ്ങനെയില്ല, ഇപ്പൊ പിന്നെ ഫുള്ള് ഓതുന്നത് കൊണ്ട് അങ്ങനെയില്ല. പണ്ടത്തെ ഒരു പ്രത്യേകതയാണ് ഏറ്റവും വലിയ സന്തോഷം, പെണ്ണ് കെട്ടുന്നതിനേക്കാളും വലിയ സന്തോഷം, വണ്ടിയിൽ പോകുന്നതിനേക്കാളും വലിയ സന്തോഷം, ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ഒരു 5 മിനിറ്റ് ഒരു റെസ്റ്റ് ഉണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള ടൈം. ആ രൂപത്തിൽ എന്ത് ചെയ്ത് എല്ലാവരും അങ്ങോട്ട്, എല്ലാവരും അങ്ങോട്ട് ക്ലാസ് കഴിഞ്ഞാൽ റൂമിലേക്ക് വരും. അവിടെ ഒരു 5 മിനിറ്റ് സമയം ഒന്ന് ഇരുന്നാൽ ഒരു റാഹത്താകും. പക്ഷേ മഹാനായ കോയമ്മത്തങ്ങളെ കാണൂല. ഭക്ഷണത്തിന് പോകുമ്പോ കോയമ്മത്തങ്ങളില്ല, വൈകുന്നേരം മാസ്തിക്കട്ടയിലേക്ക് നടക്കാൻ പോകുമ്പോ കോയമ്മത്തങ്ങളില്ല, ചിലപ്പോ മുക്കച്ചേരിയിലേക്ക് ഞങ്ങൾ വൈകുന്നേരം ഒന്ന് ലാത്താൻ പോകും, അവിടെ കോയമ്മത്തങ്ങളില്ല. അങ്ങനെ പലപ്പോഴും ഞങ്ങൾ കാണാറില്ല. ഒരു വ്യാഴാഴ്ച സുബഹിക്ക് ശൈഖുന നാട്ടിലേക്ക് പോയി, അന്ന് കൂടുതൽ ക്ലാസ്സുകളില്ല. 9 മണി കഴിഞ്ഞിട്ട് പിന്നെ കോയമ്മത്തങ്ങളെ കാണുന്നില്ല, ഉച്ചയായിട്ടും കോയമ്മത്തങ്ങളെ കാണുന്നില്ല, വൈകുന്നേരമായിട്ടും കോയമ്മത്തങ്ങളെ കാണുന്നില്ല. ആകെ ബേജാറായി. ഞങ്ങൾ താഴെക്കോട് ഉസ്താദിനോട് വന്നിട്ട് ബേജാറ് പറഞ്ഞു, കോയമ്മത്തങ്ങളെ കാണുന്നില്ലല്ലോ, ഇന്ന് ക്ലാസ് ഒന്നും ഉണ്ടായിട്ടില്ല, റൂമിലേക്ക് വന്നിട്ടില്ല. അപ്പോഴാണ് മഹാനായ താഴെക്കോട് ഉസ്താദിന്റെ മറുപടി, കോയമ്മത്തങ്ങളെ കാണാത്തതിൽ നിങ്ങളാരും ബേജാറാവേണ്ടതില്ല, ഉള്ളാളത്തെ മെഹ്റാബിന്റെ അപ്പുറത്തെ മൂലയിലുണ്ടാകും, നിങ്ങൾ വേണമെങ്കിൽ പോയി നോക്കിക്കോളൂ. അന്ന് ചെറിയ സമയമാണ്, താടി മുളക്കാത്ത കോയമ്മത്തങ്ങള്, മീശ മുളച്ച മാത്രം വരുന്ന കോയമ്മത്തങ്ങള്, ചെറിയ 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 ചെറുപ്പക്കാരനായ കോയമ്മത്തങ്ങള്.
അന്ന് ഈ നേതൃത്വമൊന്നുമില്ലല്ലോ. എല്ലാവരും ഞങ്ങൾ കൂട്ടുകാർ ഞങ്ങൾ ഓടിയിട്ട് മെഹ്റാബിന്റെ മൂലയുള്ള ആ മുറ്റത്ത് ആ അപ്പുറത്തെ പള്ളിന്റെ മൂലക്ക് പോയി നോക്കുമ്പോ കരഞ്ഞിട്ടങ്ങട്ട് ഖുർആൻ ഓതുകയാണ്, കരഞ്ഞിട്ടങ്ങട്ട് ഖുർആൻ ഓതുകയാണ്. തുടങ്ങിയതെപ്പോഴാണെന്ന് ചോദിക്കുമ്പോ മിണ്ടുന്നില്ല. ഒന്നിച്ചുള്ളവര് പറഞ്ഞു, രാവിലെ ഓതാൻ തുടങ്ങിയതാണ്, ലാസ്റ്റ് ഓർമ്മയില്ല. നിസ്കാരത്തിന്റെ സമയത്ത് വന്ന് നിസ്കരിക്കുന്നു, പിന്നെ ഓതുകയാണ്. ഓതുന്നത് അങ്ങട്ട് ഹരമാണ്, ഓതുന്നത് അങ്ങട്ട് ഹരമാണ്. ഈ വിഷയം തന്നെ പറഞ്ഞു.